നമസ്കാരം എല്ലാവർക്കും AJD Farm Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് തുടക്കക്കാരായുള്ള കർഷകർക്ക് ഏറ്റവും അധികം സംശയമുള്ളൊരു കാര്യമാണ്, എന്താണ് ഈ ക്രോസ് ബ്രീഡിങ്, എന്താണ് ഹൈബ്രിഡ്, എന്താണ് ഇൻബ്രീഡിങ്, എന്താണ് ലൈൻ ബ്രീഡിങ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എങ്ങനെ നമ്മുടെ ആട് കൃഷിയിൽ നമുക്ക് ആടുകളെ ശാസ്ത്രീയമായിട്ട് ഇണചേർക്കാനായിട്ട് സാധിക്കും, അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ തന്നെ ഉള്ളതായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം.
ആട് കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. വ്യക്തമായൊരു ബ്രീഡിങ്ങോടുകൂടെ നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആട് കൃഷി പരാജയത്തിലേക്ക് പോകും. തുടക്കക്കാരായുള്ള കർഷകർക്ക് പലപ്പോഴും ആടുകളെ എങ്ങനെയാണ് ശാസ്ത്രീയപരമായിട്ട് ബ്രീഡ് ചെയ്യുക എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകളുണ്ട്. Cross breeding, inbreeding, line breeding, hybrid, hybrid, ഇങ്ങനെ കുറേ വാക്കുകളുണ്ട്. ഇതൊക്കെ എന്താണെന്നുള്ള കർഷകർക്ക് പലപ്പോഴും അറിയില്ല. ഏത് രീതിയിൽ നമ്മൾ ആടിനെ ക്രോസ് ചെയ്യണം എന്നുള്ളതും പലപ്പോഴും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തോടു കൂടെ നമ്മൾ ആ ഒരു സംശയം മാറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് ക്രോസ് ബ്രീഡിങ്ങിനെ കുറിച്ചാണ്. ഏറ്റവും നല്ല ബ്രീഡിംഗ് എന്ന് പറയുന്നത് ക്രോസ് ബ്രീഡിംഗ് ആണ്. ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുകയാണെങ്കിലും രക്തബന്ധം ഇല്ലാത്ത ആടുകളെ തമ്മിൽ പരസ്പരം ക്രോസ് ചെയ്യിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ് ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. അതിപ്പോൾ ആട് കൃഷി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഡയറി ഫാം ആയിക്കോട്ടെ, ഇപ്പോൾ കെനലായിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ പൂച്ചകളായിക്കോട്ടെ, ഇവിടെയൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ബ്രീഡിംഗ് എന്ന് പറയുന്നത് ക്രോസ് ബ്രീഡിംഗ് ആണ്. ക്രോസ് ബ്രീഡിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആട് കൃഷിയും, അതായത് ഈ മൃഗപരിപാലനം, അത് നല്ല രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ ക്രോസ് ബ്രീഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഇൻബ്രീഡിംഗ് എന്ന് പറയുന്നത്. രക്തബന്ധമുള്ള ആടുകളെ പരസ്പരം ഇണചേർക്കുന്നത്. അതായത് ഒരു പെണ്ണാട് പ്രസവിക്കുന്ന ഒരു മുട്ടനാട് ഉണ്ടാവുന്നു, ഒരു പെൺകുട്ടി ഉണ്ടാവുന്നു. ആ മുട്ടനാടിനെ കൊണ്ട് തന്നെ ആ അമ്മയാടിനെയും ആ സഹോദരീനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്രോസ് ചെയ്യിപ്പിക്കുന്നു. അതിനെ നമ്മൾ ഇൻബ്രീഡിംഗ് എന്ന് വിളിക്കാം. ഇൻബ്രീഡിംഗ് പലപ്പോഴും എന്ത് ചെയ്യും, വളർച്ചാ നിരക്കില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കും, അതേപോലെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കും, പാലുൽപാദനം കുറയ്ക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ആട് കൃഷിയിൽ നമ്മൾ ഇൻബ്രീഡിങ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ക്രോസ് ബ്രീഡിംഗ് ആണ്. രക്തബന്ധമല്ലാത്ത ആടുകളെ ക്രോസ് ചെയ്യിപ്പിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു മലബാറി പെണ്ണാടിനെ രക്തബന്ധമല്ലാത്തൊരു മലബാറി മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചു, അതിനെ നമുക്ക് ക്രോസ് ബ്രീഡിംഗ് എന്ന് വിളിക്കാം. പലപ്പോഴുമുള്ള കർഷകരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു മലബാറിയെ ഒരു ബീറ്റലിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നു, അതാണ് ക്രോസ് ബ്രീഡിംഗ് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. അതേപോലെ തന്നെ മലബാറി പെണ്ണാടിനെ മലബാറി മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു, അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. ക്രോസ് ബ്രീഡിങ്ങിൻ്റെ അർത്ഥം എന്ന് പറയുകയാണെങ്കിൽ രക്തബന്ധമല്ലാത്ത ആടുകൾ പരസ്പരം ഇണചേരുന്നു, അതിനെയാണ് നമ്മൾ ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മലബാറിയും മലബാറി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു, രക്തബന്ധമല്ലാത്ത, അത് ക്രോസ് ബ്രീഡിംഗ് ആണ്. ബീറ്റൽ പെണ്ണാടിനെ ബീറ്റൽ മുട്ടനാടിനെ കൊണ്ട് ഇണ ചേർക്കുന്നു, അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. ജമുനാപാരി പെണ്ണാടിനെ ജമുനാപാരി മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു, അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. ഇനി മലബാറി പെണ്ണാടിനെ നമ്മുടെ ബീറ്റിൽ മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു, അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. ഇനി ബീറ്റിൽ പെണ്ണാടിനെ ജമുനാപ്പാരി മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു, അതും ക്രോസ് ബ്രീഡിംഗ് ആണ്. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ക്രോസ് ബ്രീഡിംഗ് ആണ്. ഇതിൽ ഏറ്റവും മികച്ച ക്രോസ് ബ്രീഡ് എന്ന് പറയുന്നത് നമ്മുടെ മലബാറിയും അതേപോലെ തന്നെ മറ്റ് ഹൈബ്രീഡ് ഇനങ്ങൾ, അതായത് നമ്മുടെ ജമുനാപ്പാരി, ബീറ്റൽ ഇവരെ കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം മലബാറി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയോട് അനുകൂലിച്ച് മുന്നോട്ട് പോകുന്നൊരു ഇനം ആടാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ജമുനാപാരി, ബീറ്റൽ ഇവരെ കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വളർച്ചാ നിരക്കും നല്ല പാൽപാന ശേഷിയും അതോടൊപ്പം തന്നെ പ്രതിരോധ ശേഷിയുള്ള ആട്ടിൻകുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. അതാണ് നമ്മളെപ്പോഴും നമ്മൾ ആട് കൃഷിയിൽ ഏറ്റവും അധികം നമുക്ക് വിജയം ഉണ്ടാക്കുന്നൊരു കാര്യം അത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും കർഷകർ ഈ ജമുനാപാരിയെ കൊണ്ട്, ജമുനാരി പെണ്ണാടിനെ ബീറ്റൽ മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ വലിയ വലിയ ഇനം ആടുകളെ തമ്മിൽ ക്രോസ് ചെയ്യിപ്പിക്കാറുണ്ട്. അവിടെ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളർച്ചാശേഷിയുള്ള ആടായിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ ജമുനാപാരിയേക്കാൾ അധികവും ബീറ്റലിനേക്കാൾ അധികം വളർച്ചയുള്ള കുഞ്ഞുങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ പാൽപ്പാന ശേഷിയും വളരെ കൂടുതലായിരിക്കും. പക്ഷേ പ്രതിരോധശേഷി എന്ന് പറയുന്നതും അത് കുറച്ച് കുറവാണ്. അത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് ആ ആടുകളെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതോടൊപ്പം തന്നെ നല്ല ആട് കൃഷിയിൽ നല്ല അനുഭവ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അതൊരുവിധം അവർക്കറിയാം എന്തൊക്കെ ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള അറിയാം, അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് നല്ല വളർച്ചാശേഷി, നല്ല പാലും നല്ല ഉയരവും ഒക്കെ വെക്കുന്ന പെണ്ണാടുകളെ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മലബാറിയെ കൊണ്ട് മറ്റു ബ്രീഡുകളെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുക, ബീറ്റലും ജമുനാപാരിയെ കൊണ്ടും ക്രോസ് ചെയ്യിപ്പിക്കുക. അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പം ഈ തരത്തിലുള്ള ബ്രീഡിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രോസ് ബ്രീഡിങ്. രക്തബന്ധം ഇല്ലാത്ത ബ്രീഡിങ്, അതാണ് ആട് കൃഷിയിലെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. നമുക്ക് വിജയം കൊയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. ഇനി കർഷകരുടെ അറിവിലേക്കായി പറയാണ്, ഇൻബ്രീഡിങ്, അതായത് രക്തബന്ധമുള്ള ആടുകൾ തമ്മിൽ ഇണചേരുന്നത് ഞാൻ മുന്നേ പറഞ്ഞു. ഇനി ഇൻബ്രീഡിങ്ങിൽ പെടുന്ന മറ്റൊരു ബ്രീഡിംഗ് ആണ് ലൈൻ ബ്രീഡിംഗ് എന്ന് പറയും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു തള്ളയാട് പ്രസവിച്ചു, അതിന് രണ്ട് കുഞ്ഞുങ്ങളുടെ ഒരു പെണ്ണാടും ഒരു മുട്ടൻകുട്ടിയുണ്ട്. ഈ തള്ളയാടിൻ്റെ സഹോദരിയെ നമ്മൾ വേറൊരു മുട്ടനാടിനെ കൊണ്ട്, അതായത് രക്തബന്ധമല്ലാത്ത വേറൊരു മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചു. അവർക്കൊരു കുഞ്ഞുണ്ടായി, ഒരു ആൺകുഞ്ഞുണ്ടായി, ഒരു മുട്ടനാടുണ്ടായി. ആ മുട്ടനാടിനെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള തള്ളയാടിൻ്റെ മോളുമായിട്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ ലൈൻ ബ്രീഡിംഗ് എന്ന് പറയുന്നത്. പക്ഷെ അതൊരു തരത്തിൽ ഇൻബ്രീഡിങ് തന്നെയാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, ഇൻബ്രീഡിങ്ങിനേക്കാളും കുറച്ചും കൂടെ മെച്ചപ്പെട്ടതാണ് ലൈൻ ബ്രീഡിംഗ് എന്ന് പറയാം. കാരണം നമ്മൾ പുറമേ നിന്നൊരു മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചു, എന്നിട്ട് അതിലുണ്ടായ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു. അവിടെ കുറച്ചൊരു രക്തബന്ധത്തിന് കുറച്ചൊരു വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അതും അത്ര നല്ലൊരു കാര്യമല്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി കർഷകരെ വലയ്ക്കുന്ന മറ്റൊരു കാര്യമാണ് ഹൈബ്രിഡ് ആടുകളും ഹൈബ്രിഡ് ആടുകളും. ഇത് രണ്ടും രണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാനതിൻ്റെ സ്പെല്ലിങ് ഞാൻ ചാനൽ നമ്മുടെ ഇതിൽ കൊടുക്കാം. ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ദാ നമുക്ക് കാണാൻ പറ്റും HYBRID. അതെന്ന് പറയുന്നത് ശാസ്ത്രീയപരമായിട്ട് ബയോളജിയിലുള്ളൊരു വാക്കാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൈബ്രിഡ് ആടുകൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ജനിതകമാറ്റം വരുത്തി ഉണ്ടാക്കുന്ന ആടുകളെ വിളിക്കുന്ന പേരാണ് ഹൈബ്രിഡ് ആടുകൾ എന്ന് പറയുന്നത്. ഏറ്റവും ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെമ്മരിയാടിനെയും അതേപോലെ തന്നെ നമ്മുടെ കോലാട്, ഈ കോലാടിനെയും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് അവരുടെ ജീനും കാര്യങ്ങളൊക്കെ നമ്മൾ മനുഷ്യന്മാർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയൊരു തന്നെ ആടിനെ ഉണ്ടാക്കുന്നു. അതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഹൈബ്രിഡ് വെറൈറ്റികൾ, ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്നത്. അത് കൂടുതലും നമ്മൾ നമ്മുടെ വിത്തിനങ്ങൾ, നമ്മുടെ ചെടികളുടെ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ഹൈബ്രിഡ് വെറൈറ്റികൾ നമ്മൾ പലപ്പോഴും ഉണ്ടാക്കാറ്. അതിനെ നമ്മൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ കൂടുതലും കേൾക്കുന്നത്, നമ്മളിപ്പോൾ കൂടുതലായിട്ട് ആടുകളെ വിളിക്കുന്നത് നമ്മുടെ ബീറ്റൽ, ജമുനാപാരി, കരോളി, അതേപോലെ തന്നെ ഇന്ന ആടുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈബ്രിഡ് ആടുകൾ. അതിൻ്റെ അർത്ഥം എന്ന് പറയുകയാണെങ്കിൽ വലിയ ഇനം ആടുകളെന്നാണ്. അല്ലാതെ എന്താ പറയുക, അതിന് മറ്റൊരു അർത്ഥങ്ങളില്ല. പക്ഷേ ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു വാക്ക് ശരിക്കും അതൊരു ഹൈബ്രീഡിങ് എന്നൊരു വാക്ക് ശരിക്കും നമ്മുടെ ബയോളജിയിലില്ല. ഹൈബ്രിഡ് ആടുകൾ എന്ന് നമ്മളവരെ പറയാറുള്ളൂ. നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഇപ്പോൾ വലിയ ഇനം ആടുകളെ വിളിക്കുന്ന പേരാണ് ഹൈബ്രിഡ്. ജമുനാപാരി ആയിക്കോട്ടെ, ബീറ്റിലായിക്കോട്ടെ, കരോളി ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ ഹൈബ്രിഡ് ആടുകളാണ്. അപ്പോൾ നമ്മൾ ആട് കൃഷിയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ക്രോസ് ബ്രീഡിങ്. നമ്മൾ ക്രോസ് ബ്രീഡിങ് ചെയ്യുക, അതാണ് നമ്മുടെ ആട് കൃഷി മുന്നോട്ട് പോകാൻ, അതായത് വിജയത്തോടു കൂടെ മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ നമ്മളെവിടെ നോക്കിയാലും നമ്മൾ ഇനം ആടുകളെ മാത്രമേ നമ്മൾ ഇനം ആടുകളും അതേപോലെ തന്നെ ക്രോസ് ബ്രീഡ് ആടുകളെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തനതായിട്ടുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് നമ്മൾ തുടക്കക്കാരായുള്ള കർഷകർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇനമാണ് നമ്മുടെ മലബാറി ആടുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ബ്രീഡിനെ നിലനിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മലബാറിയെ മലബാറിയെ കൊണ്ട് തന്നെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുക. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന അങ്ങനെയാണ്. ബീറ്റലിനെ നമ്മൾ ബീറ്റലിനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിപ്പിക്കുക, ജമുനാപാരിയെ ജമുനാപാരിയെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിപ്പിക്കുക. നമ്മുടെ ആ ഇനം നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൽ നമ്മൾ തനത് ഇനങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള ഉത്തരം ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിളായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിവരമായിട്ട് വരാം. അതുവരേക്കും ബൈ.